Hi all, SSLC English പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ലാംഗ്വേജ് എലിമെൻറ്റ്സ്. ഈ ലാംഗ്വേജ് എലിമെൻറ്റ്സ് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് സാധാരണ കുട്ടികൾ പറയാറുള്ളത്. പക്ഷേ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് വളരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒരു ഏരിയയാണ് ലാംഗ്വേജ് എലിമെൻറ്റ്സ്. ലാംഗ്വേജ് എലിമെൻറ്റ്സിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് REPORTED SPEECH. REPORTED SPEECH ആ ഒരു ക്വസ്റ്റ്യനിൽ മാത്രമല്ല, നമുക്ക് ന്യൂസ് റിപ്പോർട്ടിംഗ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ചില ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് എലമെൻ്റ് ആണ് REPORTED SPEECH. അപ്പോൾ ഈ REPORTED SPEECH 5 simple സ്റ്റെപ്പുകളിലൂടെ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. So REPORTED SPEECH, what is REPORTED SPEECH? REPORTED SPEECH എന്ന് പറയുന്നത് ഒരു കോൺവെർസേഷൻ നടന്നു കഴിഞ്ഞാൽ ആ പറഞ്ഞ കാര്യം പിന്നീട് നമ്മൾ മറ്റൊരാളോട് പോയി പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, REPORTED SPEECH എന്ന് പറയാം. അപ്പോൾ അയാൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അയാൾ അങ്ങനെ ചോദിച്ചു എന്ന് പറയുന്നതിനാണ് നമ്മൾ REPORTED SPEECH എന്ന് പറയാം. ഇൻഡയറക്റ്റ് സ്പീച്ച് എന്നും പറയും. ഓക്കെ, REPORTED SPEECH questions ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് 5 സ്റ്റെപ്പുകളാണ്. ഈ 5 സ്റ്റെപ്പുകൾ ഞാനൊന്ന് ഓടിച്ച് പറയാം, അതിനുശേഷം ഓരോ സ്റ്റെപ്പും നമ്മൾ വിശദമായിട്ട് പറയും. ഓക്കെ, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ the sentence type എന്നുള്ളതാണ്. സെക്കൻഡ് സ്റ്റെപ്പിൽ വരുന്നത് ആഡ് റിപ്പോർട്ടിംഗ് ഫ്രേസ്, സൂട്ടബിൾ ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് ഫ്രേസ് ആഡ് ചെയ്യുക. തേർഡ് സ്റ്റെപ്പിൽ വരുന്നത് ആഡ് കണക്റ്റിംഗ് വേർഡ് എന്നുള്ളതാണ്. സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കണക്റ്റിംഗ് വേർഡ് നമ്മൾ ആഡ് ചെയ്യുന്നു. ഫോർത്ത് സ്റ്റെപ്പിൽ, അതായത് ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ change word order. Fifth step, last സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് റിപ്പോർട്ട് വിത്ത് ചേഞ്ചസ്. ഇനി നമുക്ക് ഈ ഓരോ സ്റ്റെപ്പുകളും എന്താണെന്ന് വിശദമായിട്ട് നോക്കാം. So first step is identify the sentence type. നമുക്കൊരു സെൻറ്റൻസ് റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ സെൻറ്റൻസ് ഏത് ടൈപ്പ് ഓഫ് സെൻറ്റൻസ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ ഇംഗ്ലീഷിൽ എത്ര ടൈപ്പ് ഓഫ് സെൻറ്റൻസസ് ഉണ്ട്? How many sentence types are there in English? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് അല്ലേ? Mainly 4 types of sentences ആണ് ഇംഗ്ലീഷിലുള്ളത്. ഏതൊക്കെയാണ് ആ 4 ടൈപ്സ് ഓഫ് സെൻറ്റൻസസ് നോക്കാം. First type of sentences statements. Statements ആണ്. ഇപ്പോൾ ഒരാളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഒരു സംഗതി ഇങ്ങനെയാണെന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ എക്സാമ്പിൾസ് നോക്കൂ. I saw 3 white baby squirrels. This a statement. Next, my house is not electrified. This a statement. A snake coiled round my arm. This is another statement. So ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആണോ എന്ന് നോക്കാം. Next type of sentence questions ആണ്. ഈ ക്വസ്റ്റ്യൻസ് തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്കറിയാം. One is yes or no questions. Yes or no questions എന്ന് പറഞ്ഞാൽ ആൻസർ യെസ് അല്ലെങ്കിൽ നോ എന്ന് വരുന്ന ക്വസ്റ്റ്യൻസിനെ നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയാം. ഈ ക്വസ്റ്റ്യൻസ് നമുക്കറിയാം. ഈ ക്വസ്റ്റ്യൻസ് എപ്പോഴും ഒരു ഓക്സിലറി വേർബിലായിരിക്കും ബിഗിൻ ചെയ്യുക. സോ എക്സാമ്പിൾസ് നോക്കൂ. Have you seen white squirrels before? Did the snake follow you?
Do you remember me, doctor? ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ എന്നായിരിക്കും വരിക. അപ്പോൾ these are yes or no questions. അപ്പോൾ ക്വസ്റ്റ്യൻസിൽ തന്നെ ഒന്നാമത്തെ വിഭാഗം യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്. രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് WH questions ആണ്. ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങുന്ന questions. So why do you look very excited? Example നോക്കൂ, why do you look very excited? Next നോക്കൂ, where did you see the fight? How long do you need the tiger? ഇതൊക്കെ WH questions എന്ന് പറയും. അപ്പോൾ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ക്വസ്റ്റ്യൻ ആണോ? ക്വസ്റ്റ്യൻ ആണെങ്കിൽ തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണോ, WH question ആണോ? Okay, next type of sentence എന്ന് പറയുന്നത് ഇമ്പറേറ്റീവ്സ് ആണ്. ഇമ്പറേറ്റീവ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? കമാൻഡ്സ്, റിക്വസ്റ്റ്, ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക, ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുക, അയാൾക്കൊരു അഡ്വൈസ് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇമ്പറേറ്റീവ്സ് എന്ന് പറയുന്നത്. എക്സാമ്പിൾസ് നോക്കൂ, പ്ലീസ് കം here, അതൊരു റിക്വസ്റ്റ് ആണ് അല്ലേ, അതൊരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. Go and ask your grandfather, it's a command. Okay, അതും ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. You should be very careful, നമ്മളൊരു അഡ്വൈസ് പോലെ പറയുന്ന സാധനം, you should be very careful, അതൊരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ തന്നിട്ടുള്ള സെൻറ്റൻസ് ഇമ്പറേറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. And last type of sentence is exclamatory sentence. Exclamatory sentence എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ സഡൻ ആയിട്ടുള്ള ഫീലിങ്സ്, സർപ്രൈസ്, അങ്ങനെയുള്ളതൊക്കെ കാണിക്കുന്ന സെൻറ്റൻസുകളെയാണ്. എക്സാമ്പിൾ നോക്കൂ, what a beautiful sunset, what a wonderful sight this is, how clever the mongoose is. ഇതിനൊക്കെ അവസാനം ഒരു എക്സ്ക്ലമേറ്ററി മാർക്ക് നമുക്ക് കാണാം. Okay, these are exclamatory sentences. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ഈ പറയുന്നവയിൽ ഏത് ടൈപ്പാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. That's very simple. So the second step is add reporting phrase. What is reporting phrase? Reporting phrase എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കാരണം ആര് ആരോട് ചോദിച്ചു അല്ലെങ്കിൽ ആര് ആരോട് പറഞ്ഞു എന്നതിനാണ് നമ്മൾ റിപ്പോർട്ടിംഗ് ഫ്രേസ് എന്ന് പറയാം. സോ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഏത് സെൻറ്റൻസ് ടൈപ്പാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. അതിനനുസരിച്ചുള്ള റിപ്പോർട്ടിംഗ് വേർബുകളാണ് നമ്മൾ റിപ്പോർട്ടിംഗ് ഫ്രേസിനകത്ത് യൂസ് ചെയ്യുക. ഒന്നാമത്തെ നോക്കൂ, നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ്, നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സെൻറ്റൻസ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെഡ്, ടോൾഡ്, റിപ്ലൈഡ് തുടങ്ങിയ വേർബുകൾ യൂസ് ചെയ്യാം. അപ്പോൾ he said, he told, she replied, ഇങ്ങനെയൊക്കെ നമുക്ക് റിപ്പോർട്ടിംഗ് ഫ്രേസ് കൊടുക്കാം. ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള സെൻറ്റൻസ് ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന verbs asked, enquired, wanted to know. അപ്പോൾ he asked, she enquired, അല്ലെങ്കിൽ he wanted to know, ഇങ്ങനെയുള്ള റിപ്പോർട്ടിംഗ് ഫ്രേസുകൾ കൊടുക്കാം. നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ, ഒരു കമാൻഡ് അല്ലെങ്കിൽ റിക്വസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്ഡ് ഉപയോഗിക്കാം. അതേപോലെ റിക്വസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിക്വസ്റ്റഡ്, he requested എന്ന് പറയാം. ഒരു വാർണിംഗ് കൊടുത്തതാണെന്നുണ്ടെങ്കിൽ he warned എന്ന് പറയാം. ഇപ്പോൾ അഡ്വൈസ് ആണെങ്കിൽ he advised എന്ന് പറയാം.
ഓക്കെ, ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള സെൻറ്റൻസ് ഒരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന വേർബ്സ് എക്സ്ക്ലെയിംഡ്, വണ്ടേർഡ്, പിറ്റീഡ്, സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ റിപ്പോർട്ടിംഗ് ഫ്രേസ് ആഡ് ചെയ്യുന്നു. ആര് ആരോട് പറഞ്ഞു അല്ലെങ്കിൽ ആര് ആരോട് ചോദിച്ചു എന്നുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിംഗ് ഫ്രേസ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നു. So the third step is add connecting word. Connecting word, connect ചെയ്യുന്നൊരു വേർഡ് ഉണ്ട്. എന്തിനെ കണക്ട് ചെയ്യണം? നമ്മൾ ആക്ച്വലി ഒരു ഡയറക്റ്റ് സ്പീച്ചിൽ അവിടെ പറഞ്ഞ കാര്യം ഉണ്ടാവും, അതിനെയും നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള റിപ്പോർട്ടിംഗ് ഫ്രേസിനെയും കണക്ട് ചെയ്യുന്നൊരു വേർഡ്. അപ്പോൾ അതും നമ്മൾ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത സെൻറ്റൻസ് ടൈപ്പുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സെൻറ്റൻസ് സ്റ്റേറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ കണക്റ്റിംഗ് വേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ദാറ്റ് എന്നുള്ള വേർഡാണ്. സ്റ്റേറ്റ്മെൻ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് ദാറ്റ്. ഇത് നമുക്കുള്ള sentence yes or no question ആണെങ്കിൽ, നമുക്കറിയാം രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. എന്നിട്ട് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് കണക്റ്റിംഗ് വേർഡ്സ് ചാൻസ് ഉണ്ട്. ഒന്നുകിൽ ഈഫ് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെദർ യൂസ് ചെയ്യാം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു കണക്റ്റിംഗ് വേർഡ് നമുക്ക് യൂസ് ചെയ്യാം യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിൽ. നെക്സ്റ്റ് ടൈപ്പ് ഓഫ് സെൻറ്റൻസ് എന്ന് പറയുന്നത് WH question ആണ്. WH questions ആണെങ്കിൽ നമുക്കറിയാം അതിനകത്തൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടാവും. What, where, when പോലെയുള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് ഈ WH question സെൻറ്റൻസിനകത്തുണ്ടാവും. സോ ആ ക്വസ്റ്റ്യൻ വേർഡ് തന്നെയാണ് അവിടുത്തെ കണക്റ്റിംഗ് വേർഡ്. വേറെ ഒരു കണക്റ്റിംഗ് വേർഡിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ, കമാൻഡ്, റിക്വസ്റ്റ് പോലുള്ള സെൻറ്റൻസ് ആണെങ്കിൽ ടു ആണ് കണക്റ്റിംഗ് വേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ള സെൻറ്റൻസ് ടൈപ്പ് ഏതാണ്? എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിൻ്റെ കാര്യം വരുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു കണക്റ്റിംഗ് വേർഡിൻ്റെ ആവശ്യമില്ല. സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കണക്റ്റിംഗ് വേർഡായിട്ടുള്ള ദാറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത സെൻറ്റൻസ് ടൈപ്പ് ഏതാണോ ആ സെൻറ്റൻസ് ടൈപ്പിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കണക്റ്റിംഗ് വേർഡ് നമ്മളവിടെ യൂസ് ചെയ്യുന്നു. Okay, now the fourth step is very important in questions. അപ്പോൾ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫോർത്ത് സ്റ്റെപ്പിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. WH ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ യെസ് ഓർ നോ ക്വസ്റ്റ്യനോ ആണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സെൻറ്റൻസ് എന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചേഞ്ച് the word order എന്നുള്ളതാണ്. Change the word order. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു സ്റ്റെപ്പിലാണ് പല ആളുകൾക്കും മിസ്റ്റേക്ക് പറ്റാറുള്ളത്. ഇപ്പോൾ ചേഞ്ച് the word order എന്ന് പറയുമ്പോൾ വേർഡ് ഓർഡർ ഇൻ ക്വസ്റ്റ്യൻസ്, നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനിലുണ്ടാകുന്ന വേർഡ് ഓർഡർ എന്ന് പറയുന്നത് എന്താണ്? Question word plus auxiliary verb subject. അപ്പോൾ WH questions ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടാവും, അത് കഴിഞ്ഞ ശേഷം ഒരു ഓക്സിലറി വേർബ് ഉണ്ടാവും, അത് കഴിഞ്ഞ ശേഷം സബ്ജക്റ്റ് ഉണ്ടാവും. ഓക്കെ, ഇതാണ് നോർമലി ഒരു ക്വസ്റ്റ്യൻ്റെ വേർഡ് ഓർഡർ എന്ന് പറയുന്നത്. ഈ ക്വസ്റ്റ്യൻ്റെ വേർഡ് ഓർഡറിനെ നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വേർഡ് ഓർഡറിലേക്ക് മാറ്റുന്നു. എന്താണ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വേർഡ് ഓർഡർ എന്ന് പറയുന്നത്? സബ്ജക്റ്റ് പ്ലസ് ഓക്സിലറി വേർബാണ്. അപ്പോൾ ക്വസ്റ്റ്യനകത്ത് ആദ്യം ഓക്സിലറി വേർബാണ് വരിക, അത് കഴിഞ്ഞ ശേഷമാണ് സബ്ജക്റ്റ് വരിക. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നമുക്കറിയാം സബ്ജക്റ്റിന് ശേഷമാണ് ഓക്സിലറി വേർബ് വരിക.
നമുക്ക് ഉദാഹരണം നോക്കാം. Why are you excited? Why are you excited? അവിടെ നോക്കൂ, ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം ആർ ഓക്സിലറി വേർബാണ്, യു സബ്ജക്റ്റാണ്. ഇതിനെ നമുക്ക് മാറ്റേണ്ടത് you are excited. Are you എന്നുള്ളതിനെ നമ്മൾ you are പരസ്പരം എന്ത് ചെയ്യുന്നു? ഓർഡർ ചേഞ്ച് ചെയ്യുന്നു. Okay, so let look another example. Can I stay here? Can auxiliary വേർബാണ്, I subject ആണ്. ഈ ഓർഡറിനെ നമ്മൾ നേരെ തിരിച്ച് I can, ആദ്യം സബ്ജക്റ്റ് പിന്നീട് ഓക്സിലറി വേർബ് എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഫോർത്ത് സ്റ്റെപ്പാണ് പല കുട്ടികൾക്കും മിസ്സാവുന്നത് എന്ന് മനസ്സിലാക്കുക. സോ ഫോർത്ത് സ്റ്റെപ്പിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആണെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ ഈ വേർഡ് ഓർഡറിനെ, അതായത് ഓക്സിലറി വേർബ് അത് കഴിഞ്ഞതിന് ശേഷം സബ്ജക്റ്റ് എന്ന വേർഡ് ഓർഡറിനെ ആദ്യം സബ്ജക്റ്റ് പിന്നീട് ഓക്സിലറി വേർബ് എന്നുള്ള ആ ഓർഡറിലേക്ക് മാറ്റുന്നു. ഓക്കെ, അങ്ങനെ മാറ്റി വെക്കുക. Okay, fourth step. Now so the fifth step, the last step is report with necessary changes. നമ്മൾ ആദ്യത്തെ നാല് സ്റ്റെപ്പുകൾ ചെയ്തു. ഇനി ബാക്കിയുള്ള നമുക്ക് എഴുതേണ്ട സെൻറ്റൻസിൽ ആവശ്യമായ മാറ്റങ്ങളോടുകൂടി ആ സെൻറ്റൻസിനെ എഴുതുക എന്നുള്ളതാണ് ലാസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത്. നെസസറി ചേഞ്ചസ്. എന്തൊക്കെയാണ് ചേഞ്ച്? ചില വേർഡ്സ്, ചില എലിമെൻറ്റ്സ് ചേഞ്ച് ചെയ്യും. ഏതൊക്കെയാണ് ചേഞ്ച് ചെയ്യുന്നവ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചേഞ്ച് ചെയ്യുന്നത് ചേഞ്ച് ഇൻ പ്രോനൗൺ ആണ്. ചില പ്രോനൗൺസിൽ ചേഞ്ചസ് വരും. ഏതൊക്കെ പ്രോനൗൺസിലാണ് ചേഞ്ചസ് വരുന്നത്? First person and second person pronouns change ചെയ്യും. അതെന്തായിട്ട് മാറും? തേർഡ് പേഴ്സൺ പ്രോനൗൺ ആയിട്ട് മാറും. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുമ്പം I, V, ഈ രണ്ട് പ്രോനൗണിനെയാണ് നമ്മൾ ഫസ്റ്റ് പേഴ്സൺ പ്രോനൗൺസ് എന്ന് പറയുക. യു ആണ് സെക്കൻഡ് പേഴ്സൺ പ്രോനൗൺ എന്ന് പറയുമ്പോൾ അത് തേർഡ് പേഴ്സൺ പ്രോനൗൺസ് ആയിട്ട് മാറും. എങ്ങനെ മാറും നമുക്ക് നോക്കാം. അപ്പോൾ ഐ എന്നുള്ളതിനെ നമുക്ക് he or she ആയിട്ട് മാറും. അപ്പോൾ പറയുന്ന ആൾ ഐ എന്ന് പറയുമ്പോൾ അത് ആണാണെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പം അത് ഹി ആയിട്ട് മാറും. പെണ്ണാണെന്നുണ്ടെങ്കിൽ അത് ഷീ ആയിട്ട് മാറും. യു എന്നുണ്ടെങ്കിൽ he, she അല്ലെങ്കിൽ ദേ ആയിട്ട് മാറും. ആണാണെങ്കിൽ ഹി എന്നായി മാറും, പെണ്ണാണെങ്കിൽ ഷീ എന്നായി മാറും. പ്ലൂറലാണെങ്കിൽ കുറേ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ദേ ആയിട്ട് മാറും. ഓക്കെ, വി ദേ ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസിൽ ഈ പറയുന്ന പ്രോനൗൺസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റം വരുത്തിയിട്ട് വേണം നമ്മൾ റിപ്പോർട്ട് ചെയ്ത് എഴുതാൻ. ഓക്കെ, ഇനി ചേഞ്ചസ് വരുന്നത് എവിടെയാണ്? ടെൻസിൽ ചേഞ്ചസ് വരും. ടെൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ടെൻസ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടെൻസിൽ വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ ചേഞ്ച് എന്ന് പറയുന്നത് all present tense will be changed to corresponding past tense. Present tense ഒക്കെ അതാത് പാസ്റ്റ് ടെൻസുകളായിട്ട് മാറും.
നോക്കാം, നമുക്ക് പ്രസൻറ്റ് ആണ് എന്നെങ്ങനെ നമുക്ക് മനസ്സിലാവും? അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസിൽ പ്രസൻറ്റ് എങ്ങനെ മനസ്സിലാവും? ഒന്ന് is, R, ആം, ഇത് പ്രസൻ്റ് ആണ്. അപ്പോൾ is, R, ആം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് പ്രസൻ്റ് ആണ്. അതിനെ പാസ്റ്റ് ആക്കണം. എങ്ങനെ മാറ്റണം? ഒന്നുകിൽ വാസ് അല്ലെങ്കിൽ വേർ. സിംഗിൾ ആണെങ്കിൽ, സിംഗുലർ ആണെന്നുണ്ടെങ്കിൽ വാസ്, പ്ലൂറൽ ആണെന്നുണ്ടെങ്കിൽ വേർ എന്നായിട്ട് മാറും. ഇനി അടുത്ത പ്രസൻറ്റ് എന്ന് പറയുന്നത് ഹാസ് അല്ലെങ്കിൽ ഹാവ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുക അത് പ്രസൻ്റ് ആണ്. അപ്പോൾ അതിനെ പാസ്റ്റ് ആക്കണം. എങ്ങനെ മാറ്റണം? ഹാഡ് ആക്കി മാറ്റണം. ഹാസ് എന്നുണ്ടെങ്കിൽ ഹാഡ് ആക്കി മാറ്റണം. ഹാവ് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഹാഡ് ആക്കി മാറ്റണം. ഓക്കെ, അടുത്ത പ്രസൻറ്റ് എന്ന് പറയുന്നത് V1 ആണ്. V1 present ആണ്. അതുപോലെ തന്നെ എസ് ഫോമും പ്രസൻ്റ് ആണ്. ഇതിനെ പാസ്റ്റ് ആക്കി മാറ്റുക എന്ന് പറയുമ്പോൾ V2 ആക്കിയിട്ട് മാറ്റണം. ഒരു ഉദാഹരണം പറയാം നമുക്ക്. ഇപ്പോൾ പ്ലേ എന്നുള്ളത് V1 ആണ്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസിൽ പ്ലേ എന്നുണ്ടെങ്കിൽ അതിനെ V2 ആക്കി മാറ്റുക എന്ന് പറയുമ്പോൾ എന്താണ്? പ്ലേഡ് എന്നാക്കി മാറ്റണം. അതേപോലെ എസ് ഫോം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഗോസ്, ഗോസ് എന്നുള്ളത് എസ് ഫോമാണ്. അതിനെ V2 ആക്കി മാറ്റുക എന്ന് പറയുമ്പം ഗോസിൻ്റെ V2 എന്താണ്? വെൻറ്റ് ആക്കി മാറ്റണം. ഓക്കെ, ഇതാണ് ടെൻസിൽ വരുന്ന ഒന്നാമത്തെ മാറ്റം. ഇനി നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസ് ഓൾറെഡി പാസ്റ്റ് ആണെങ്കിലോ, പാസ്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ നേരെ പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് നമുക്ക് മാറ്റണം. എന്താണ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നാമത്തെ പാസ്റ്റ് V2 ആണ് അല്ലേ? V2 എന്ന് പറയുന്നത് പാസ്റ്റാണ്. ഇതിനെ നമുക്ക് പെർഫെക്റ്റിലേക്ക് മാറ്റണം. പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് എന്താണ്? ഹാഡ് പ്ലസ് V3 ആക്കി മാറ്റണം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞു പ്ലേഡ് എന്നുള്ളത് ഒരു V2 ആണ്. ഇത് നമുക്ക് പെർഫെക്റ്റിലേക്ക് എങ്ങനെ മാറ്റാം? Had played, had plus V3 ആക്കി മാറ്റാം. Okay, then next was or were, ഇത് പാസ്റ്റാണ്. ഇതിനെന്താക്കി മാറ്റണം? ഹാഡ് ബീൻ എന്നാക്കി മാറ്റണം. ഇപ്പോൾ എക്സാമ്പിൾ പറയാം, വാസ് ഗോയിങ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കി മാറ്റണം? ഹാഡ് ബീൻ ഗോയിങ് എന്നാക്കി മാറ്റണം. വേർ കമ്മിങ് എന്നുണ്ടെങ്കിൽ അതിനെന്താക്കി മാറ്റണം? ഹാഡ് ബീൻ കമ്മിങ് എന്നായിട്ട് മാറ്റണം. ഇതാണ് പാസ്റ്റ് ആണെങ്കിലുള്ള റൂള്. ഓക്കെ, ഇനി നെക്സ്റ്റ് ചേഞ്ച് വരുന്നൊരു ഏരിയ എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രോനൗൺസിൽ വരുന്ന ചേഞ്ച്, ടെൻസിൽ വരുന്ന ചേഞ്ച്. മൂന്നാമത്തെ ചേഞ്ച് എന്ന് പറയുന്നത് ഇൻ സം വേർഡ്സ്, ചില വേർഡ്സിൽ ചേഞ്ച് ചെയ്യും. ടൈം അല്ലെങ്കിൽ പ്ലേസുമായി ബന്ധപ്പെട്ട ചില വേർഡ്സിൽ ചേഞ്ചസ് ഉണ്ടാവും. ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഒന്നാമത്തത് യെസ്റ്റർഡേ എന്നുള്ള വേർഡ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്താക്കി മാറ്റണം? The previous day എന്നാക്കി മാറ്റണം. അതേപോലെ ടുഡേ എന്നുള്ള വേർഡ് ഉണ്ടെങ്കിൽ അതിനെ that day എന്നാക്കി മാറ്റണം. ടുമോറോ എന്നുള്ള വേർഡ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ മാറ്റേണ്ടത് the next day എന്നാക്കി മാറ്റണം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നൗ എന്നുള്ള വേർഡ് എന്നുണ്ടെങ്കിൽ നൗവിനെ നമ്മൾ എന്താക്കി മാറ്റണം? Then ആക്കി മാറ്റണം. Now will be change to then. Another word is this. This എന്നുള്ള വേർഡിനെ നമുക്ക് ദാറ്റ് എന്നാക്കി മാറ്റണം. Okay, next word is these. These എന്നുള്ള വേർഡിനെ നമുക്ക് ദോസ് എന്നാക്കി മാറ്റണം. ഇങ്ങനെയുള്ള വേർഡ്സൊക്കെ നമുക്ക് തന്നിട്ടുള്ള സെൻറ്റൻസിലുണ്ടെങ്കിൽ ഈ രീതിയിൽ മാറ്റം വരുത്തി എഴുതുക എന്നുള്ളതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പിൽ, ലാസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇത് സാധാരണ സ്റ്റേറ്റ്മെൻറ്റ്സ് അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിലാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇമ്പറേറ്റീവ് സെൻറ്റൻസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പം ചെറിയൊരു മാറ്റമുണ്ട്. ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം കമാൻഡുകൾ, റിക്വസ്റ്റുകളൊക്കെയാണ്. ഇത് വളരെ ഈസിയാണ് ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ചെയ്യാൻ. അതായത് ഒന്ന്, use V1 of the verb after to. നമുക്കറിയാം ഇമ്പറേറ്റീവ് സെൻറ്റൻസിൽ നമ്മൾ തേർഡ് സ്റ്റെപ്പിൽ കണക്റ്റിംഗ് വേർഡ് കൊടുക്കുന്നത് ടു ആണ്. ടുവിൻ്റെ ശേഷം നമുക്ക് V1 use ചെയ്താൽ മതി. അവിടെ നമ്മൾ പാസ്റ്റ്, പ്രസൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ടു എന്നുള്ള വേർഡിൻ്റെ ശേഷം വരുന്ന വേർബ് എപ്പോഴും V1 ആയിരിക്കും. അപ്പോൾ to go, to consult, to complain എന്നിങ്ങനെ V1 use ചെയ്തിട്ട് ബാക്കി എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ് സത്യം പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് ടെൻസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കൺഫ്യൂഷൻസ് വരാം. Now let's practice a few questions. Question number 1. ഒരു കോൺവെർസേഷൻ അവിടെ തന്നത്. എന്താണ് conversation? Grandfather, why are you so excited? Boy, there are white baby squirrels. ഇതാണ് ഒരു കോൺവെർസേഷൻ. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു? റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് നമുക്ക് ഉള്ളത് why are you so excited, അതിനാദ്യം റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ step number 1, identify the sentence type. Which type of sentence is this? ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണിത്? നമുക്കറിയാം why are you so excited എന്താണ്? WH question ആണ്. നമുക്കറിയാം അല്ലേ, വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസ് ആണ്. So it is WH question. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ. സെക്കൻഡ് സ്റ്റെപ്പിൽ എന്താണ്? അതിനനുസരിച്ചുള്ള ഒരു റിപ്പോർട്ടിംഗ് ഫ്രേസ് കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് കൊണ്ട് നമുക്ക് റിപ്പോർട്ടിംഗ് ഫ്രേസ് എങ്ങനെ കൊടുക്കാം? ആര് ആരോട് ചോദിച്ചു? Grandfather asked the boy. Grandfather asked the boy. Okay, now third step, connecting word. ഇതൊരു WH question ആണ്. അതുകൊണ്ട് കണക്റ്റിംഗ് വേർഡ് എന്തായിരിക്കും? ക്വസ്റ്റ്യൻ വേർഡ് തന്നെയായിരിക്കും. ക്വസ്റ്റ്യൻ വേർഡ് എന്താണ് ഇവിടെ? Why. So why is the connecting word. മൂന്ന് സ്റ്റെപ്പുകൾ കഴിഞ്ഞു. Grandfather asked the boy why. Fourth സ്റ്റെപ്പിൽ നമ്മൾ എന്താണ് ചെയ്തത്? ഫോർത്ത് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ, അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ നമ്മൾ വേർഡ് ഓർഡർ ചേഞ്ച് ചെയ്യുന്നു. ഇവിടെ ഏത് വേർഡ് ഓർഡറാണ് ചേഞ്ച് ചെയ്യുന്നത്? Are you so excited. അവിടെ are you, are auxiliary വേർബാണ്, U സബ്ജക്റ്റ് ആണ്. അതിനെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക. എന്താണ്? You are. ഇതാണ് വേർഡ് ഓർഡർ എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഓക്കെ, എന്നിട്ട് ഫിഫ്ത്ത് സ്റ്റെപ്പ് ചെയ്യുക. ഫിഫ്ത്ത് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് ചേഞ്ചസ് വരുത്തിയിട്ട് എഴുതുക. അപ്പോൾ അവിടെ ചേഞ്ച് വരുത്തേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നുണ്ട് യു ഉണ്ട്, ആർ ഉണ്ട്. ഓക്കെ, അതിന് ചേഞ്ച് വരുത്തിയിട്ട് എങ്ങനെ എഴുതാം? He was so excited. You എന്നുള്ളതിനെ നമ്മൾ ഹി എന്നാക്കി മാറ്റി, ആർ എന്നുള്ളതിനെ നമ്മൾ വാസ് എന്ന് പാസ്റ്റാക്കി മാറ്റി. Okay, so sentences: grandfather asked the boy why he was so excited. അപ്പോൾ അടുത്ത സെന്റൻസ് നോക്കാം. There are white baby squirrels. There are white baby squirrels. അപ്പോൾ first step, identify the sentence type. ഏത് ടൈപ്പ് സെന്റൻസ് ആണ്? യെസ്, സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് സ്റ്റെപ്പിൽ ആഡ് റിപ്പോർട്ടിംഗ് ഫ്രേസ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ റിപ്പോർട്ടിംഗ് ഫ്രേസ് നമുക്ക് എന്ത് കൊടുക്കാം ഇവിടെ? The boy replied എന്ന് കൊടുക്കാം. The boy replied. Now the third step, connecting word. Statement ആകുമ്പോൾ കണക്റ്റിംഗ് വേർഡ് എന്താണ്? ദാറ്റ്. അപ്പോൾ the boy replied that. Fourth step question ആണെങ്കിലാണ്. ഇത് ക്വസ്റ്റ്യൻ അല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഫോർത്ത് സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. Now directly to the fifth step. അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. അഞ്ചാമത്തെ സ്റ്റെപ്പിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? മാറ്റങ്ങൾ വരുത്തിയിട്ട് എഴുതുക. ഏതാണ് സെന്റൻസ് എന്താണുള്ളത്? There are white baby squirrels. So there മാറ്റേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ എഴുതാം. ആർ മാറ്റണം അല്ലേ? ആർ പ്രസന്റ് ആണ്, അതിനെ പാസ്റ്റാക്കി മാറ്റണം. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? There were white baby squirrels. White baby സ്ക്വിറൽസിനൊന്നും ഒരു മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല, വൈറ്റിനെ ബ്ലാക്ക് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത് എന്താണ് sentence? The boy replied that there were white baby squirrels. Clear ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. അടുത്തൊരു question, homeopath, how can I stay in that house? അപ്പോൾ ഫ്രണ്ട് പറയാണ്, go and complaint to the police. അപ്പോൾ ഫസ്റ്റ് സെന്റൻസ് എന്താണ്? How can I stay in that house. ആരാ പറയുന്നത്? ഹോമിയോപ്പത്ത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് ചെയ്തത്? Identify the sentence type. How can I stay in that house? അതൊരു WH question ആണെന്ന് ഐഡന്റിഫൈ ചെയ്തു അല്ലേ? How can I stay in that house. First step, it's a WH question. Second step, add reporting phrase. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? റിപ്പോർട്ടിംഗ് ഫ്രേസ് ആഡ് ചെയ്യുമ്പോൾ എങ്ങനെ ആഡ് ചെയ്യാം? ഹോമിയോപ്പത്ത് ആസ്ഡ് his friend. ആരോട് ചോദിച്ചു എന്നുള്ളതാണ് നമ്മൾ റിപ്പോർട്ടിംഗ് ഫ്രേസിൽ പറയാം. Homeopath asked his friend. Second step okay. Now third step. Third സ്റ്റെപ്പിൽ നമ്മൾ എന്ത് പറഞ്ഞു? Add connecting word. Connecting word എന്താണ്? ഇതൊരു WH question ആയതുകൊണ്ട് കണക്റ്റിംഗ് വേർഡ് ക്വസ്റ്റ്യൻ വേർഡ് തന്നെയാണ്. ഏതാണ് ക്വസ്റ്റ്യൻ വേർഡ്? How. അപ്പോൾ how. Homeopath asked his friend how. Fourth step, ഇതൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഫോർത്ത് സ്റ്റെപ്പ് നമ്മൾ ചെയ്യണം. ഫോർത്ത് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? Change the word order. Okay, change the word order. അപ്പോൾ ഇവിടെ can I, can I Auxiliary subject. ഇതിന് ചേഞ്ച് ചെയ്യണം. I can, subject auxiliary, I can, can I എന്നുള്ളതിനെ I can എന്നാക്കി വിചാരിക്കുക. ഓക്കെ, എന്നിട്ട് ഫിഫ്ത്ത് സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ട് എഴുതാം. അപ്പം മാറ്റങ്ങൾ എന്തെല്ലാം വരണം? ഐ എന്നുള്ളത് മാറും, നമുക്കറിയാം. ഐ അല്ലേ, ഹോമിയോപ്പത്ത് ആയതുകൊണ്ട് I he ആയിട്ട് മാറണം. അതേപോലെ തന്നെ ക്യാൻ എന്നുള്ളത് പാസ്റ്റ് ആക്കണം. എന്താണ്? Could. Can എന്തായി മാറണം? കുഡായി മാറണം. He could stay in that house. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെയാണ്? Homeopath asked his friend how he could stay in that house. Okay, next sentence എന്താണ്? Go and complain to the police. First step, identify the sentence type. Identify the sentence type. Which type of sentence is this? Go and complain to the police. Yes, imperative ആണ് അല്ലേ? ഇമ്പറേറ്റീവ് സെന്റൻസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്തു. Now the second step, add a reporting phrase. ഏതാണ് റിപ്പോർട്ടിംഗ് ഫ്രേസ്? ഇതൊരു അഡ്വൈസ് പോലെ പറഞ്ഞതാണ് അല്ലേ? Go and complain to the police. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Reporting phrase, his friend asked him go and complain to the police. അപ്പോൾ his friend asked him. ഇവിടെ നിങ്ങൾക്ക് his friend advised him എന്നൊക്കെ പറയാം. His friend asked him. Second step. Third step. Third step എന്താണ്? Connecting word. ഇപ്പോൾ ഇമ്പറേറ്റീവ് സെന്റൻസിന്റെ കണക്റ്റിംഗ് വേർഡ് എന്താണ്? ടു. അപ്പോൾ his friend asked him to. Imperative sentence report ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം കണക്റ്റിംഗ് വേർഡിന് ശേഷം പിന്നെ വേറെ സ്റ്റെപ്പുകളെ കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ്ലി V1 എന്താണോ വേർബ് അവിടെ ഉള്ളത് അതിൻ്റെ V1 use ചെയ്തിട്ട് എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ already go and complain to the police, already V1 ആണ്, നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എങ്ങനെ എഴുതിയാൽ മതി? His friend asked him to go and complain to the police. Go and complain to the police. Clear? Easy? Now look at the third question. Third question. Police, are you a doctor? Homeopath. Yes, I am a homeopathic doctor. ഇപ്പോൾ ഫസ്റ്റ് സെന്റൻസ് എന്താണ്? Are you a doctor? അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഐഡന്റിഫൈ ചെയ്തോ? ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് സെന്റൻസ് ടൈപ്പ് ഐഡന്റിഫൈ ചെയ്യുന്നു. Are you a doctor? It's a question. എന്ത് ക്വസ്റ്റ്യൻ ആണ്? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ നമുക്ക് കാണാം, യെസ് കാണാം അല്ലേ? So it's a yes or no question. Identify ചെയ്തു. Second step, reporting phrase. Reporting phrase question ആയതുകൊണ്ട് നമുക്ക് റിപ്പോർട്ടിംഗ് ഫ്രേസ് എന്ത് കൊടുക്കാം? The police asked the homeopath. The police asked the homeopath. Okay, third step, connecting word. Yes or no question ആയതുകൊണ്ട് കണക്റ്റിംഗ് വേർഡ് എന്തായിരിക്കും? നമുക്കറിയാം if or whether. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നു if use ചെയ്യുന്നു. അപ്പോൾ the police asked the homeopath if. Then fourth step, question ആണെങ്കിൽ, ക്വസ്റ്റ്യൻ ആണല്ലോ, അപ്പോൾ ഫോർത്ത് സ്റ്റെപ്പ് ചെയ്യണം. എന്താണ് fourth step? Word order change ചെയ്യണം. ഏതാണ് word order? Are you change ചെയ്തിട്ട് you are എന്നാക്കി ഓർഡർ ചേഞ്ച് ചെയ്യണം. ഓക്കെ, അത് ചെയ്തു. ഓക്കെ, now fifth സ്റ്റെപ്പിൽ നെസസറി ചേഞ്ചസ്, ആവശ്യമായ ചേഞ്ചസോടുകൂടി എഴുതാം. എന്തൊക്കെ ചേഞ്ചസ് വരണം? യു ചേഞ്ച് ചെയ്യണം. യു ആകുമ്പം ഡോക്ടറോടാണ് യു എന്ന് പറയുന്നത്, അപ്പോൾ ഹി ആക്കി മാറ്റണം. Then R എന്നുള്ളത് പാസ്റ്റ് ആക്കണം. ഓക്കെ, he ആകുന്ന സമയത്ത് വാസ് എന്ന് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ എങ്ങനെ പറയും? If he was a doctor. If he was a doctor. The police asked the homeopath if he was a doctor. ഒരു ഫുൾ സ്റ്റോപ്പ് അവസാനമായിട്ടാണ് കേട്ടോ. ഓക്കെ, the next sentence എന്താണ്? Yes, I am a homeopathic doctor. ഡോക്ടറുടെ മറുപടിയാണ്. അപ്പോൾ first step, I am a homeopathic doctor. It's a statement. So the first step, identify the sentence type. I am a homeopathic doctor. ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ്? It's A statement അല്ലേ? സ്റ്റേറ്റ്മെന്റ് ആണ്. ഐഡന്റിഫൈ ചെയ്തു. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ പറയുന്നത് ആഡ് റിപ്പോർട്ടിംഗ് ഫ്രേസ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ റിപ്പോർട്ടിംഗ് ഫ്രേസ് എന്ത് കൊടുക്കാം? ഇപ്പോൾ ഡോക്ടർ റിപ്ലൈ ചെയ്തതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം, the homeopath replied. Replied. Okay, then third step, connecting word. Statement ആകുമ്പോൾ കണക്റ്റിംഗ് വേർഡ് നമുക്കറിയാം, that. Okay, fourth step question ആണെങ്കിൽ ചെയ്താൽ മതി. ഇവിടെ സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് ഫോർത്ത് സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. Now last സ്റ്റെപ്പിലേക്ക് പോവാം. എന്താണത്? Report with changes. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, യെസ് എന്നുള്ളൊരു വേർഡ് അവിടെ ഉണ്ട്. ഇത് ഡയറക്റ്റ് സ്പീച്ചിൽ മാത്രം യൂസ് ചെയ്യുന്ന വേർഡാണ്. അതുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് എഴുതുന്ന സമയത്ത് യെസ്, നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. അതിനെ നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, ഇനി ബാക്കിയുള്ള sentence, I am a homeopathic doctor. I am a homeopathic doctor. അപ്പോൾ റിപ്പോർട്ട് വിത്ത് നെസസറി ചേഞ്ചസ്. എന്തൊക്കെ ചേഞ്ച് വരും? I change ചെയ്യും. ഐ എന്തായി മാറും? ഹി എന്നാക്കി മാറാം. ഹോമിയോപ്പതി ഡോക്ടർ ആയതുകൊണ്ട് ഹി ആയി മാറാം. ആം ചേഞ്ച് ചെയ്യും, പാസ്റ്റ് ആയിട്ട് മാറണം. ആം എന്ത് മാറാം? വാസ്. ഓക്കെ, അപ്പോൾ he was a homeopathic doctor. The homeopath replied that he was a homeopathic doctor. Okay, was, അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ശ്രദ്ധിക്കുക, was a homeopathic doctor. Okay, അടുത്ത വേറൊരു സെന്റൻസ് നമുക്ക് ചെയ്ത് നോക്കാം. Boy, how cute they are. How cute they are. Okay, what type of sentence is this? ഇത് ഏത് ടൈപ്പ് സെന്റൻസ് ആണ്? കണ്ടാൽ തന്നെ അറിയാം അല്ലേ? എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. എക്സ്ക്ലമേറ്ററി സെന്റൻസ് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? First step, identify the sentence type നമ്മൾ ചെയ്തു കഴിഞ്ഞു. എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. എക്സ്ക്ലമേറ്ററി സെന്റൻസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ടാണ് അത് റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ how cute they are എന്നുള്ള എക്സ്ക്ലമേറ്ററി സെന്റൻസിനെ നമ്മൾ they are very cute എന്ന ഒരു സെന്റൻസ് ആക്കി, ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റി അതിനുശേഷമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആകുന്ന സമയത്ത് സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് റിപ്പോർട്ടിംഗ് ഫ്രേസ് ആണ്. ആ റിപ്പോർട്ടിംഗ് ഫ്രേസിനകത്താണ് ഒരു എക്സ്ക്ലമേഷൻ വരേണ്ടത്. The boy exclaimed നമ്മൾ കൊടുക്കുന്നു. സോ ആ ഒരു എക്സ്ക്ലമേഷൻ നമ്മൾ ഈ റിപ്പോർട്ടിംഗ് വേർബിനകത്ത് കൊടുത്തു. The boy exclaimed reporting phrase ആയി. തേർഡ് സ്റ്റെപ്പ് കണക്റ്റിംഗ് വേർഡ്. സ്റ്റേറ്റ്മെന്റിന്റെ കണക്റ്റിംഗ് വേർഡ് എന്താണ്? That.
Okay, the boy exclaimed that. Fourth step, ഇത് ക്വസ്റ്റ്യൻ അല്ല, അതുകൊണ്ട് ഫോർത്ത് സ്റ്റെപ്പിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഫിഫ്ത്ത് സ്റ്റെപ്പിലേക്ക് പോവാം. എന്താണ്? The boy exclaimed that. ബാക്കിയുള്ള സെൻറ്റൻസിനെ നമ്മൾ they are very cute എന്നുള്ള സെൻറ്റൻസിനെ നെസസറി ആയിട്ടുള്ള ചേഞ്ചസോടുകൂടി എഴുതാം. എന്താണ്? ദേ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. ദേ മാറ്റേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. They are മാറ്റേണ്ട ആവശ്യമുണ്ടോ? യെസ്, are present ആണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യും? പാസ്റ്റാക്കി മാറും. എന്താക്കി മാറ്റാം? നമുക്ക് വേർ എന്നാക്കി മാറ്റാം. Very cute, they were very cute. The boy exclaimed that they were very cute. Okay, easy അല്ലേ? അപ്പോൾ ഈ ഒരു 5 സ്റ്റെപ്പുകൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റാതെ ഈസി ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ REPORTED SPEECH 5 സ്റ്റെപ്പുകളിലൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. വീഡിയോ കാണുന്ന സമയത്ത്, ചെയ്ത് കാണുന്ന സമയത്ത് വളരെ ഈസിയാണ്. പക്ഷേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും ഈ 5 സ്റ്റെപ്പുകളിലൂടെ കടന്നു പോവുക. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ആൻസർ മനസ്സിലേക്ക് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു എക്സൈറ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.